നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ മാസഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഫെബ്രുവരി തുടക്കത്തിൽ ഗ്രഹനില പരിശോധിക്കുമ്പോൾ മീനരാശിയിൽ ശുക്രനും രാഹുവും യോഗം ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇടവരാശിയിൽ വ്യാഴവും മിഥുനരാശിയിൽ ചൊവ്വയും കന്നിരാശിയിൽ കേതുവും മകരരാശിയിൽ സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും കുംഭരാശിയിൽ ശനിയും സഞ്ചരിക്കുന്നതായ ഗ്രഹനിലയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഫെബ്രുവരി അവസാനത്തോടുകൂടി മീനരാശിയിൽ ബുധനും ശുക്രനും രാഹുവും സമ്മേളിക്കുമ്പോൾ ഇടവരാശിയിൽ വ്യാഴവും മിഥുനരാശിയിൽ ചൊവ്വയും കന്നിരാശിയിൽ കേതുവും കുംഭരാശിയിൽ സൂര്യനും ശനിയും യോഗം ചേർന്ന് നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഫെബ്രുവരി പന്ത്രണ്ടിന് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവും ഇരുപത്തിയേഴിന് കറുത്തവാവും വരുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിയിലും പെട്ട ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എന്തെന്ത് ജീവിതാനുഭവങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. മേടരാശി അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വളരെയധികം ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. പോയ മാസത്തെ അപേക്ഷിച്ച്, അതായത് ജനുവരി മാസത്തെ അപേക്ഷിച്ച് ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷവും ഊർജോത്സാഹവും നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം ഉടനീളം അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കും, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമാകും. തൊഴിലിലായിരുന്നാലും പുതിയ സ്ഥാനങ്ങളിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്തുവാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ നിങ്ങളുടെ കരിയറിൽ ഒരു പുതിയ തുടക്കം തന്നെ സമ്മാനിക്കുന്ന മാസമായി ഈ ഫെബ്രുവരി മാസം മാറുന്നതാണ്. തൊഴിലൊന്നും ആകാതിരുന്നവർക്ക് ഫെബ്രുവരി മാസത്തിൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങളെ തേടി എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ വലിയ നേട്ടങ്ങൾ കൈവരുന്നൊരു മാസമായി ഫെബ്രുവരി മാസം മാറുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള സമ്പത്ത്, അതുപോലെ തന്നെ ലഭിക്കാതിരുന്ന കിട്ടാനുണ്ടായിരുന്ന ധനം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. അങ്ങനെ സാമ്പത്തിക രംഗം വളരെ സുശക്തമാകുന്ന, പോയ മാസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ആ ഒരു ഉത്തുംഗ ശൃംഗം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന നിലയിലേക്ക് മേടരാശിക്കാർക്ക് ഉയരാൻ പോകുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ നല്ലൊരു ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കുടുംബജീവിതത്തിൽ നേരിയ പിണക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകുന്നതിനുള്ളൊരു ഇട നിങ്ങൾ വരുത്താതിരിക്കുക എന്നുള്ളതാണ് കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ക്ഷമയും കരുതലും നിങ്ങൾ നൽകേണ്ടുന്ന ഒരു സമയമാണ്. മൊത്തത്തിൽ മേടരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം കുടുംബകാര്യങ്ങൾ ഒഴികെ മറ്റു മേഖലകളിൽ വൻ ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ്. നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുടുംബ ബന്ധത്തിലെ സ്വരച്ചേർച്ചയാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു ഇടവരാശിക്കാരുടെ ഫലങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ചേരുന്ന രാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം ഇടവരാശിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ഈശ്വരാധീനത്തിന്റെ വലിയ നേട്ടങ്ങൾ ഇടവം രാശിക്കാരെ തേടി ഫെബ്രുവരി മാസത്തിൽ വരുന്നതാണ്. ഈശ്വരീയമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം ജനിക്കുക, അതുപോലെ തന്നെ ഈശ്വരീയമായ പുണ്യകർമ്മങ്ങളിൽ സാന്നിധ്യം അരുളുക. ഇത്തരത്തിൽ ഫെബ്രുവരി മാസത്തിൽ ഇടവ രാശിക്കാർക്ക് വളരെയധികം ദൈവാധീനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിന്റെ വളരെ വലിയ ആനുകൂല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇടവരാശിക്കാർക്ക് യാത്രകൾക്ക് സാധ്യത കൈവരുന്ന ഒരു സമയമാണ്. ഇപ്പൊ വിദേശത്തൊക്കെ ഉള്ളവർ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ മാസത്തിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട്. അതുപോലെ നാട്ടിൽ നിന്നിട്ട് വിദേശത്തൊക്കെ പോകാനായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറുവാനോ തൊഴിലിനോ ഒക്കെ വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. തീർത്ഥയാത്രകൾ പോലെ അല്ലെങ്കിൽ തീർത്ഥാടനം പോലെ യാത്രകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ പുതിയ ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘകാലം ആ ഒരു സൗഹൃദം നീണ്ടു നിൽക്കുകയും ചെയ്യും. അത്തരത്തിൽ പുതിയ ആളുകളുമായി സഹവസിക്കുക, സംവദിക്കുക എന്നിത്യാദി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ വിവാഹമൊന്നും ആകാതിരുന്നവർക്ക് വിവാഹ ജീവിതം വളരെ അനായാസം നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയം ഫെബ്രുവരി മാസം നിങ്ങളത് ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അനുചിതമായ ഒരു പങ്കാളിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു വിവാഹം വളരെ പെട്ടെന്ന് ഉറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇടവരാശിക്കാർ ഈ ഒരു ഫെബ്രുവരി മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യമാണ്. ആരോഗ്യരംഗത്ത് ചെറിയ നേരിയ അസുഖങ്ങൾ ഉണ്ടായാൽ പോലും നിങ്ങൾ അതിനെ ചികിത്സ കൊണ്ട് നേരിടേണ്ടതാണ്. അതുപോലെ നിലവിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖങ്ങളെയും നിങ്ങൾ ചികിത്സയിലൂടെ മാറ്റുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അസുഖങ്ങൾക്ക് കൃത്യമായ ചികിത്സ ഈ മാസത്തിൽ നിങ്ങൾ ഉറപ്പുവരുത്തുക, നിസ്സാരവൽക്കരിക്കാതിരിക്കുക. അടുത്തതായിട്ട് മിഥുന രാശിക്കാരുടെ ഫലമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല് എന്നിങ്ങനെ നക്ഷത്രങ്ങൾ ചേരുന്ന മിഥുന രാശിക്കാരുടെ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രഹനിലയിൽ ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് വളരെ വലിയ ഊർജോത്സാഹം നൽകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സംഭാഷണത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പല സന്ദർഭങ്ങളിലും അതിരുവിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ അതിരുവിട്ട് സംസാരിക്കേണ്ടതായിട്ട് വന്നേക്കാം. ചെറിയ ഒരു തെറ്റുപോലും ക്ഷമ കൂടാണ്ട് പ്രതികരിക്കാനുള്ള ഒരു താല്പര്യം ഈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അവിടങ്ങളിലെല്ലാം നിങ്ങൾ സംയമനം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും നിങ്ങളെ ചൊടിപ്പിക്കും എന്നുള്ളതാണ്. ചെറിയൊരു തെറ്റിൽ പോലും പ്രതികരിക്കാനുള്ള ഒരു താല്പര്യമുണരും. അത്തരത്തിലൊരു ധൈര്യവും വീര്യവും ഒക്കെ കൈവരുന്ന സമയമാണ്. അതുകൊണ്ട് മനസ്സിനെ ഒന്ന് അടക്കി മുന്നോട്ട് പോവുക. അതുപോലെ സംസാരത്തിൽ ശ്രദ്ധയും നിയന്ത്രണവും ഫെബ്രുവരി മാസത്തിൽ ഉറപ്പായും വേണ്ടതാണ്. മേലധികാരികളോടൊക്കെ സംസാരിക്കുന്ന സന്ദർഭത്തിൽ അല്പം ബഹുമാനത്തോടു കൂടിയൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം. അതുപോലെ മുതിർന്നവരോട് സംസാരിക്കുമ്പോഴും ഗൃഹത്തിൽ ബന്ധുക്കളോട് സംസാരിക്കുമ്പോഴും കുടുംബത്തിൽ സംസാരിക്കുമ്പോഴും കുട്ടികളോട് സംസാരിക്കുമ്പോഴുമെല്ലാം ആ ഒരു മിതത്വം ഭാഷയിൽ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനരാശിക്കാര് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ചിലവ് അധികരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായും പോയ കാലങ്ങളെ അപേക്ഷിച്ച്, പോയ മാസങ്ങളെ അപേക്ഷിച്ച് വരവ് ഫെബ്രുവരി മാസത്തിൽ വർദ്ധിക്കും. അതുപോലെ ചിലവും വർദ്ധിക്കാൻ സാധ്യത ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അക്കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. ആ ചിലവിനെ നിങ്ങൾ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായും സാമ്പത്തിക രംഗം സുശക്തമായി ഫെബ്രുവരി മാസം തുടരുന്നതാണ്. പിന്നെ കുടുംബപരമായി നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരത്തിൽ മിതത്വവും മയവും കലർന്ന സംഭാഷണ ശൈലിയിൽ നിങ്ങൾ സംസാരിക്കാം. അല്ലാത്ത പക്ഷം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, വാക്ക് തർക്കങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യത ജ്യോതിഷം പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിക്കാരുടെ ഫെബ്രുവരി മാസ ഫലം പറയുന്ന സന്ദർഭത്തിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് കർക്കിടക രാശിക്കാർക്ക് ഈ മാസത്തിൽ പറയുന്നത്. എന്നിരിക്കലും മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ശാന്തി അത് കൈവരിക്കുന്നതിന് ഈ ഒരു മാസം നിങ്ങൾക്ക് സഹായകരമാകും എന്നുള്ളതാണ്. അതുപോലെ ബന്ധുക്കൾക്കിടയിലുള്ള ചില നീക്കുപോക്കുകൾ അത് സുഖകരമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ആ ഒരു പൗർണമി കഴിയുന്നതോടുകൂടി ആത്മീയ മേഖലയിൽ ഒരു ഉയർച്ച, ഒരു പുരോഗതി നിങ്ങൾക്കുണ്ടാകും. ക്ഷേത്രകാര്യങ്ങളിലും ഈശ്വരീയമായ കാര്യങ്ങളിലും ഒക്കെ തന്നെ വ്യവഹരിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കും. എന്തെന്നില്ലാത്ത സന്തോഷവും ശാന്തിയും നിങ്ങളെ തേടിയെത്തും. കരിയറിലും വ്യക്തി ജീവിതത്തിലും ഉയർച്ചകൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ധനലാഭത്തിനും ഈ മാസം ഏറ്റവും ഉചിതമായ ഒരു സമയമാണ് എന്നുള്ളതാണ്. പോയ മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സമ്പത്ത് കർക്കിടക രാശിക്കാർക്ക് വന്നെത്തുന്നതാണ്. കുടുംബാംഗങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില യാത്രകൾക്കും കർക്കിടക രാശിക്കാർക്ക് ഫലം കാണുന്നുണ്ട്. അത് ദൂരെയുള്ള തീർത്ഥാടനമാകാം, അതല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയുള്ള യാത്രകളാകാം, ഇനി അതല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് പഠിക്കുകയോ ജോലിക്കായിട്ട് നിൽക്കുകയോ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുന്നതിനുള്ള യാത്രകളാകാം. എന്തു തന്നെയായിരുന്നാലും ചില യാത്രകൾക്കും ആ യാത്രകളിലൂടെ നേട്ടങ്ങൾക്കും കർക്കിടക രാശിക്കാർക്ക് ഫെബ്രുവരി മാസം ഫലം കാണുന്നുണ്ട്. മകം പൂരം ഉത്രം കാല് ചേരുന്ന ചിങ്ങക്കൂറുകാരെ കുറിച്ച് പറയുമ്പോൾ ചിങ്ങക്കൂറുകാര് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തുടക്കത്തിൽ തന്നെ പറയാം, ഇവരുടെ ആരോഗ്യരംഗമാണ്. നേരിയ അസുഖങ്ങൾ ഉടലെടുത്താൽ പോലും ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. രോഗങ്ങളെ അവഗണിക്കാതിരിക്കുക. വലിയ രോഗങ്ങൾ വരും എന്നുള്ളതല്ല, ചെറിയ രോഗങ്ങളായിരുന്നാൽ പോലും അതിനെ നിങ്ങൾ കൃത്യമായി ചികിത്സിക്കുക എന്നുള്ളതാണ്. നിലവിൽ എന്തെങ്കിലും അസുഖത്താൽ നിങ്ങൾ മെഡിസിൻ എടുക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു ട്രീറ്റ്മെന്റ് മുടങ്ങാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ചിങ്ങരാശിക്കാർക്ക് പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സമയമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ പുതിയ പ്രോജക്റ്റുകൾ, ലൈഫിൽ ചില പുതിയ തീരുമാനങ്ങൾ ഒക്കെ എടുക്കുന്ന ഒരു സമയമാണ് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച്. ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾക്കും പുതിയ തുടക്കങ്ങൾക്കും ചിങ്ങരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം തുടക്കം കുറിക്കും. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾക്ക് തന്നെ സാധ്യത തെളിയുന്നുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് പിണങ്ങാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കൾക്കിടയിൽ സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴും മിതത്വം പാലിക്കുക വാക്കുകളിൽ. അതുപോലെ ആത്മീയപരമായ കാര്യങ്ങളിലേക്കും ഇടപെടുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, ഇതിലൊക്കെ പങ്കെടുക്കാനും അതിലൂടെ ആത്മീയമായ ആനന്ദം നേടുന്നതിനും ചിങ്ങരാശിക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. അതായത് ഫെബ്രുവരി മാസത്തിൽ സാധിക്കുന്നതാണ്. ഉത്രമുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഗ്രഹനിലയിൽ കേതുവിന്റെ സാന്നിധ്യം ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കന്നിരാശിക്കാരെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. കന്നിരാശിക്കാർക്ക് ഈശ്വര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതിനും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും തീർത്ഥാടനങ്ങൾ പോകുന്നതിനും അതുപോലെ തന്നെ ഉത്സവം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നതിനും അവയിൽ പങ്കെടുക്കുന്നതിനും എല്ലാം അവസരമുണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് ഈ ഫെബ്രുവരി മാസം മാറാൻ പോകുന്നത്. ജീവിതത്തിൽ ചില യാത്രകൾക്കും കന്നിരാശിക്കാർക്ക് ഫെബ്രുവരി മാസം വാതിൽ തുറക്കും എന്നുള്ളതാണ്. യാത്രകളെന്ന് പറയുമ്പോൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ തൊഴിൽപരമായിട്ടുള്ള യാത്രകളായിരിക്കാം, അല്ലെങ്കിൽ തീർത്ഥാടനം പോലെയുള്ള യാത്രകളായിരിക്കാം, ഉല്ലാസ യാത്രകളായിരിക്കാം. എന്തായാലും യാത്രകൾക്ക് കൂടുതൽ പ്രാധാന്യം നിങ്ങളുടെ ജീവിതത്തിൽ കൈവരും. കേതുവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ അത് കൂടുതലും തീർത്ഥാടനം പോലെയുള്ള യാത്രകളാകാനായിരിക്കും സാധ്യത. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് അവസരമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾ വന്നെത്തും, ചില പുതിയ തുടക്കങ്ങൾക്ക് വാതിൽ തുറക്കപ്പെടും. അപ്പൊ അതിലൂടെ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരവും ഉണ്ടാകും. പിന്നെ കന്യരാശിക്കാരും അവരുടെ ആരോഗ്യരംഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ചികിത്സ ഉറപ്പുവരുത്തുക.
നിലവിൽ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ട്രീറ്റ്മെന്റ് മുടക്കാതിരിക്കുക. അപ്പൊ അത്രയും കാര്യങ്ങളാണ് കന്നിരാശിക്കാരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങൾക്ക് ആരംഭം കുറിക്കും എന്നുള്ളതാണ്. അശുഭകാര്യം എന്തുമാകാം. ജീവിതത്തിൽ ദീർഘകാലമായിട്ട് കൊണ്ടു നടക്കുന്ന ചില ചിരകാല അഭിലാഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ നടക്കാം. അതുമല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം ഈ ഒരു പന്ത്രണ്ടാം തീയതിക്ക് ശേഷം പൂർത്തീകരിക്കാം. എന്തു തന്നെയായിരുന്നാലും ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ എന്തോ ഒരു ശുഭകാര്യം ഉറപ്പായും സംഭവിക്കും എന്നുള്ളതാണ്. തുലാരാശിയിലേക്ക് വരുമ്പോൾ, അതായത് ചിത്തിര അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാരാശിക്കാരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസം തികച്ചും ലാഭകരമായ ഒരു മാസമായിട്ട് ഈ മാസം മാറുന്നതാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം ലാഭമുണ്ടാകുന്ന, ഉന്നതി ഉണ്ടാകുന്ന, ഉയർച്ചയുണ്ടാകുന്ന ഒരു മാസമായിട്ട് തന്നെ ഈ മാസം മാറുന്നതാണ്. കുടുംബത്തിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സന്തോഷം കൈവരുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും അനുകൂലമായ ഒരു സമയമായിട്ട് തുലാരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം മാറുന്നതാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും എന്നുള്ളതാണ്. പുതിയ ബന്ധങ്ങൾക്കൊക്കെ തുടക്കമാകും. വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടക്കും. സന്താന സൗഭാഗ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള മംഗള വാർത്തകൾ അവരെ തേടിയെത്തും. അതുപോലെ കുടുംബത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. മുന്നേ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ കുടുംബത്തിൽ അവസാനിക്കും. അപ്പൊ അത്തരത്തിൽ തുലാരാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ അനുയോജ്യമായ ഒരു മാസമായിട്ട് ഫെബ്രുവരി മാസം മാറുന്നതാണ്. ഇനി ആ ഒരു വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശിയാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിക്കാർക്ക് ഫെബ്രുവരി മാസം അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉത്സാഹത്തെ ഉയർത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉയരുന്നതിനുള്ള പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ്. പിന്നെ കുടുംബജീവിതത്തിൽ നേരിയ ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ടെങ്കിലും അവ വളരെ പെട്ടെന്ന് പരിഹരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള നേരിയ സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിനായിട്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് സന്ദർശനം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും ഉത്തമമാണത്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിലും വൃശ്ചിക രാശിക്കാർക്ക് ഒരു ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ കുടുംബ ബന്ധങ്ങളിൽ നല്ല ബന്ധം പുലർത്തുവാനായിട്ട് ശ്രമിക്കുക. ദേഷ്യവും പിണക്കവും വൈരാഗ്യവും എല്ലാം വെടിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും നിങ്ങൾ പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇക്കാര്യങ്ങളാണ് അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് കുടുംബത്തിൽ സന്തോഷം പുലരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളായിട്ട് യാതൊരു പ്രശ്നത്തിനോ മുതിരാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ധനുരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന രാശിയാണ് ധനുരാശി. തികഞ്ഞ ആത്മവിശ്വാസവും ധീരതയും കൈവരിക്കുന്ന ഒരു മാസമാണ്. പോയ മാസങ്ങളെ അപേക്ഷിച്ച് അനുകൂലമായ ഒരു മാസം തന്നെയാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായ ഒരു സമയമാണ്. പഠന മികവും വിജയങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ യാത്രകൾ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുകയും യാത്രകൾ കൊണ്ട് നേട്ടവും മെച്ചവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതുമാണ്. സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാകുന്നൊരു മാസമാണ് ഈ ഫെബ്രുവരി മാസം. അത് ജനുവരി മാസത്തെ അപേക്ഷിച്ച് നല്ലൊരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനൊരു അവസരം ഉണ്ടാകുന്നതാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ മികച്ചൊരു സമയമാണ്. സാമ്പത്തികമായിട്ടും വലിയ ലാഭവും നേട്ടവും കൊയ്യുന്ന ഒരു സമയമാണ്. എന്നാൽ സുഹൃത്തുക്കളുമായിട്ട് ഇടപാടുകൾ നടത്തുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കളെ പിണക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവരുമായി നല്ല ബന്ധം പുലർത്തുക, അല്ലെങ്കിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരരാശിക്കാര്, ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് സൂര്യനും ബുധനും ചേർന്ന് നിൽക്കുന്ന ആ ഒരു ബുധാദിത്യ യോഗം ഇവർക്ക് പുതിയ അവസരങ്ങൾ നേടിക്കൊടുക്കും എന്നുള്ളതാണ്. ഇവരുടെ മേഖലയിൽ ഇവർക്ക് മിന്നുന്ന നേട്ടവും വിജയവും ഫെബ്രുവരി മാസത്തിൽ നേടുവാൻ സാധിക്കും. അതുപോലെ ദീർഘകാലമായിട്ട് ഇവര് മനസ്സിലിങ്ങനെ ആരും അറിയാതെ കൊണ്ടു നടന്നിരുന്ന ചില ലക്ഷ്യങ്ങൾ അത് നേടുവാൻ സാധിക്കും. ഇവർ പോലും അറിയാതെ ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന പരിശ്രമങ്ങളൊക്കെ തന്നെ അത് ഫലം കാണും എന്നുള്ളതാണ്. അത് മാത്രമല്ല, സാമ്പത്തികമായിട്ടും വലിയ ധനസ്ഥിതി ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കൂടുതലായി കൈവരികയും അതിലൂടെ ധനം, സമ്പത്ത് ഇതൊക്കെ വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി കുടുംബപരമായിട്ട് നോക്കുമ്പോഴും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. കരിയറിലൊക്കെ നല്ല പുരോഗതിയും ഉയർച്ചയും ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ സമയം പങ്കുവയ്ക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ പിണക്കങ്ങളോ അകൽച്ചകളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അത്തരത്തിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും കുടുംബാംഗങ്ങളുമായിട്ട് സഹകരിക്കുമ്പോഴും എല്ലാം നിങ്ങൾ അക്കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസം, അതായത് അവിട്ടത്തരം, ചതയം, പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശിക്കാർക്ക് ശനി, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സാന്നിധ്യം ഇവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിൽ നൽകുന്ന ഒരു സമയമാണ്. ഗൃഹം നിർമ്മിക്കുക, വിവാഹം നടക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക, അതുപോലെ മക്കളുടെയോ ചെറുമക്കളുടെയോ വിവാഹം നടക്കുക, അത്തരം കാര്യങ്ങളൊക്കെ കുംഭരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നതാണ്. ഫെബ്രുവരി മാസം നിങ്ങൾ ക്ഷമയും സ്ഥിരതയും പാലിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. അനാവശ്യമായിട്ടുള്ള ദുർച്ചിലവുകൾ നിങ്ങൾ പിടിച്ചു നിർത്തുക. മാനസികമായിട്ട് വളരെയധികം ധൈര്യവും വീര്യവും വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ ഫെബ്രുവരി മാസം കുംഭരാശിക്കാരിൽ മാറുന്നതാണ്. അതുപോലെ ആത്മവിശ്വാസവും വളരെ വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ധങ്ങളിൽ ക്ഷമ നിങ്ങൾ പുലർത്താനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് മീനരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന ആ മീനരാശിക്കാർക്ക് ഫെബ്രുവരി മാസം ശുക്രൻ, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സാന്നിധ്യം പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. മാനസികമായിട്ട് വളരെ വലിയ സന്തോഷം മീനരാശിക്കാർക്ക് ഈ മാസത്തിൽ കൈവരിക്കുന്നതാണ്. കുടുംബത്തിൽ പല സന്തോഷകരമായ സംഭവങ്ങളും ഫെബ്രുവരി മാസത്തിൽ മീനരാശിക്കാർക്ക് വന്നെത്തും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വിവാഹത്തിലൂടെയുള്ള ബന്ധം, സൗഹൃദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ചില യാത്രകൾക്ക് മീനം രാശിക്കാർക്ക് സാധ്യത തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് തീർത്ഥാടനമാകാം, വിനോദയാത്രകളാകാം, ഉല്ലാസയാത്രകളാകാം. എന്തായാലും ദീർഘദൂര യാത്രകൾ മീനരാശിക്കാർക്ക് ഫെബ്രുവരി മാസം വരാനിരിക്കുകയാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുക, കരിയറിൽ നിങ്ങൾക്കൊരു പ്രോത്സാഹനം ലഭിക്കാം. അതുപോലെ സാമ്പത്തിക രംഗവും വളരെ സുശക്തമാകുകയും പോയ മാസങ്ങളെ അപേക്ഷിച്ച് സമ്പത്ത് വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് മീനരാശിക്കാരെ സംബന്ധിച്ച്. ആത്മീയ കാര്യങ്ങളിലും വളരെ വിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആത്മീയ സംബന്ധമായ കാര്യങ്ങളിൽ സംബന്ധിക്കുന്നതിനും അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്നതിനും എല്ലാം ഈ ഫെബ്രുവരി മാസം നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത് ഫെബ്രുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിയിലും പെട്ട ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.